ഒരു തർക്കവും വേണ്ട, BJPയുടെ ഔദാര്യത്തിലാണ് കേരളത്തിലെ പിണറായി സർക്കാർ നിലനിന്നു പോകുന്നത്. പിണറായി വിജയനെതിരെ എത്രയോ കേസുകൾ എടുക്കേണ്ട സാഹചര്യം വന്നിട്ട് അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പോലും ഉറപ്പായിട്ടും അതിനൊന്നും തയ്യാറാകാതെ കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തി ഈ നിമിഷം വരെ. എന്നാൽ ഇനി RSSനോ BJPക്കോ ദൈവം തമ്പുരാന് പോലും രക്ഷിക്കാൻ കഴിയാതെ പിണറായി വിജയൻ വീഴാൻ പോവുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെയും അതുപോലെ ഭരണപക്ഷ MLAയുടെയും ഒക്കെ അസ്ത്രങ്ങളേറ്റ് പുളയുമ്പോൾ ഒരിറ്റ് വെള്ളം പോലും നൽകാൻ സ്വന്തം പാർട്ടി കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചന നൽകുന്നത്. നമുക്കറിയാം, മാങ്ങ കട്ടവനെ പിരിച്ചുവിട്ട് സ്വർണം കടത്തിയവനെ പൂവിട്ട് പൂജിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരള ചരിത്രത്തിൽ തന്നെ അദ്ദേഹം സ്ഥാനം നേടുമ്പോൾ ഏറ്റുകാരന്റെ മകനെന്ന് ഊറ്റം കൊള്ളുന്നവൻ വിയർപ്പ് പോലും പറ്റാതെ കോടീശ്വരനാകുമ്പോൾ RSSന്റെ ഊരിപ്പിടിച്ച വാളും ഉയർത്തിപ്പിടിച്ച കത്തിയും പാവം കമ്മ്യൂണിസ്റ്റുകാരെ കൈയടിപ്പിക്കാൻ കടം കൊണ്ട വാക്കുകളാണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇനി ആ പാർട്ടിക്കും പിണറായി വിജയനെ വേണ്ടാതാവുകയാണ്, പൂർണ്ണമായും കൈയൊഴിയുകയാണ്. അവർ അതിന്റെ സൂചനകൾ പുറത്തു നൽകി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ട് ക്രിമിനലുകൾ മുഖ്യന്റെ കൂടെയാണെന്നും അവരെ എത്രയും പെട്ടെന്ന് മാറ്റി നിർത്തണമെന്നും അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് CPM എന്ന പാർട്ടി. എന്നാൽ 5 ദിവസമായി മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. വിരോധാഭാസം എന്നല്ലാതെ CPMന്റെ നടപടികളെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം BJP നേതാവായ പ്രകാശ് ജാവദേക്കർ എന്ന മുൻ കേന്ദ്രമന്ത്രി വീട്ടിൽ വന്ന് ജയരാജനെ കണ്ടു എന്നൊരു കാര്യം കൊണ്ട് പുറത്തിരുത്തിയ പാർട്ടി അജിത് കുമാറിനെ നിലനിർത്താൻ എങ്ങനെ കഴിയും? KPCC അധ്യക്ഷൻ RSSനെ സംരക്ഷിച്ചു, അത് തെറ്റാണ് എന്ന് പറഞ്ഞ CPM അവരുടെ സ്പീക്കർ RSS ആണ് ഈ രാജ്യത്തെ ഏറ്റവും ശക്തമായ ഒരു പാർട്ടി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവർക്ക് തന്നെ ഒരു നിലപാടുമില്ല. എന്നാൽ ഇനി ഈ ഗതികേടുമായി മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളതിന്റെ സൂചന പാർട്ടി മുഖ്യമന്ത്രിക്ക് നൽകിക്കഴിഞ്ഞു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ ADGP MR Ajith കുമാറിനെ കൈവിടാൻ മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദമേറി വരികയാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും അജിത് കുമാറിനെ നീക്കാൻ തയ്യാറായേക്കുമെന്നാണ് ഇപ്പോൾ സൂചന വരുന്നത്. എന്നാൽ വിവാദമുയർന്ന് 5 ദിവസത്തിനു ശേഷവും മുഖ്യമന്ത്രി മൗനം തന്നെ തുടരുകയാണ്. തുടർ നടപടികളിലേക്കുള്ള ഉത്തരവാദിത്വം സർക്കാരിനുമേൽ ചാരിയ മുന്നണി നേതാക്കൾ അജിത് കുമാറിനെ മുഖ്യമന്ത്രി കൈവിട്ടില്ല എങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഇനി തിരിയാൻ പോകുന്നു എന്ന സൂചനയാണ് നൽകിയത്. RSS നേതാവ് രാം മാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ അജിത് കുമാറിനൊപ്പം ഉണ്ടായിരുന്നത് ആരൊക്കെ എന്നത് പുറത്തു വന്നാൽ കേരളം ഞെട്ടുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തെളിവുകൾ സഹിതം പുറത്തു വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു നടപടി മുഖ്യന്റെ ഭാഗത്തു നിന്നും വന്നില്ല എങ്കിൽ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയും മുന്നറിയിപ്പും മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നു. കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്ന് സൂചന ലഭിച്ചിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്നതും പൊട്ടാൻ പോകുന്നതും ബോംബാണ്, സാധാരണ പടക്കമല്ല എന്നുള്ളത് CPM തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
നിൽക്കാൻ കഴിയാത്ത രീതിയിൽ CPM മുഖ്യമന്ത്രിയെ കൈവിടുക തന്നെ ചെയ്യുമെന്നുള്ളതിന്റെ സൂചന ലഭിക്കുന്നു. അങ്ങനെ RSS ബന്ധവും പൊളിഞ്ഞ് CPM-ഉം കൈവിട്ടാൽ പിണറായി വിജയൻ സീറോയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.